ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സുകളാണോ നിങ്ങൾ തിരയുന്നത്? എങ്കിൽ ഈ കോഴ്സിന്റെ അത്രയും നല്ലൊരു കോഴ്സ് ഇന്ത്യയിൽ തന്നെയില്ല. കാരണം ഒറിജിനൽ റിയലിസ്റ്റിക് ആയി ഫാസ്റ്റ് ട്രാക്ക് ട്രെയിനിങ്ങിലൂടെ ഹോട്ടൽ മാനേജ്മെന്റിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു മാസം കൊണ്ട് ജോലിയാക്കി കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനമാണ് entri kitchen. അത് നമ്മുടെ മലപ്പുറത്ത് പെരിന്തൽമണ്ണയിലാണുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള ഒരു കോഴ്സാണ് തരണമെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു കോഴ്സ് നിങ്ങൾക്ക് വരാനില്ല. കാരണം ഈ പറയുന്നൊന്ന് കേട്ട് നോക്ക്.
100% ഇതിനകത്ത് നല്ലൊരു കരിയർ എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യം ഉറപ്പാണ്.
ക്ലാസ്സിൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ പ്രാക്ടിക്കലൊന്ന് നോക്കിയാൽ മതി. ക്ലാസ് അത്രയും നല്ല ക്ലാസ്.
നോർമലി മനുഷ്യൻ ഇവിടെ വന്നിട്ട് ഒരു ഒന്നും ആകാതെ പോകുമെന്ന് എനിക്ക് തോന്നണില്ല.
ഇവിടെ ഫീസ് ഒരു പ്രശ്നമല്ലെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ ഫീസാണെങ്കിൽ പോലും ആൾക്കാർ വരാനാണ് ചാൻസ്.
ചെലവ് ചുരുക്കി ഉണ്ടാക്കാം, അതുവഴി എങ്ങനെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് പഠിച്ചു.
ബുഹാരി ഷെഫ് പിന്നെ അടിപൊളിയാണ്. പുള്ളി കാര്യങ്ങൾ നൈസായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ പഠിച്ചെടുക്കാൻ കഴിയും.
ഉടനെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കടന്നു വാ, നമുക്ക് ഒരുമിച്ചൊരു ബിസിനസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളെ ലൈഫ് ഞാൻ സക്സസ് ആക്കി തരാം.